രവി പുഷ്കർ അറിയാത്തതായിട്ട് ആരും കാണില്ല. ഗോവയുടെ CEO ആണ്. ഗോവ ഒരു ബിഗ് ബിഗ് ഫിഷിനെ കൊണ്ടുവന്ന് അവരുടെ മധ്യനിര ഷേപ്പാക്കാൻ വേണ്ടി ഒരു സ്പാനിഷ് മിഡ്ഫീൽഡറിനെ ഇറക്കുകയാണ്. FC ഗോവയിൽ പരിചയസമ്പന്നനായ സ്പാനിഷ് മിഡ്ഫീൽഡർ ഡേവിഡ് ടിമോറുമായി കരാർ ഒപ്പിട്ടു. ലാലിഗയിൽ 7 വർഷത്തെ പരിചയമുള്ള സ്പാനിഷ് താരമാണ്. മെസ്സി, റൊണാൾഡോ എന്നിവർക്കെതിരെ മത്സരിക്കുന്ന ആളാണ്. പിന്നെ സ്പാനിഷ് ഫുട്ബോളിന്റെ മുൻനിരയിൽ 400-ഓളം മത്സരങ്ങൾ കളിച്ചിട്ടുള്ള സമ്പന്നനായ ഒരു അനുഭവ സമ്പത്തുള്ള ക്ലബിൽ നിന്നാണ് ഇദ്ദേഹം എത്തുന്നത്. കാൾ മക്യോന് പകരക്കാരനായിട്ടാണ് ഇദ്ദേഹത്തെ ISLലേക്ക് FC Goa കൊണ്ടുവരുന്നത്. അന്നേരം FC Goa അവരുടെ നയം വ്യക്തമാക്കിയിരിക്കുകയാണ്. അവരടുത്ത സീസണിലേക്കുള്ള അപ്ഗ്രഡേഷനൊക്കെ അവരുടെ ടീമിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാത് കുത്തിയാൻ പോയപ്പോൾ കമ്മലിട്ടവൻ വന്നു. കാൾമുക്കി പോയപ്പോൾ അതിലും മികച്ചൊരു അല്ലെ അതിലും മികച്ചൊരു മിഡ്ഫീൽഡറിനെ അവർ കൊണ്ടുവന്നു. ഇത്രയേ ഉള്ളൂ. FC Goa ഒരു സ്പാനിഷ് മിഡ്ഫീൽഡറായ ഡേവിഡ് ടിമോറിനെ സൈൻ ചെയ്തു.